killadikale, നമ്മുടെ ലോട്ടറി നറുക്കെടുപ്പ് നമ്മുടെ kunjan pandikkad ഇപ്പൊ ഏകദേശം ഒരു വഴിത്തിരിവ് എത്തിയിരിക്കുകയാണെങ്കിൽ അവിടെ വഴിത്തിരിവ് എത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞൻ കുറേയൊക്കെ പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ wayanad പോവുക, അതാണ് ഇതാണ്, ഞാൻ സത്യാവസ്ഥ മനസ്സിലാക്കി തരാന്ന് പറഞ്ഞിട്ട് കുഞ്ഞൻ കുറേയേറെ പറയുന്നുണ്ട്. നമ്മൾ ആ wayanad ഇന് മുമ്പ് കിട്ടല്ല ഈ പ്രൈസ് അടിച്ച നമ്മുടെ shafi wayanad നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ കുഞ്ഞന്റെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നറുക്കെടുത്ത ശേഷം ഇവർ അങ്ങോട്ട് കാണാൻ പോയത് മനസ്സിലായില്ലേ? നറുക്കെടുപ്പിൽ കുറേ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നറുക്കെടുപ്പ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റില്ല നമുക്ക് എന്ത് സംഭവിച്ചു, അത് എങ്ങനെ സംഭവിച്ചു, ഒരു കോമൺ സെൻസ് ഉള്ള ആൾക്ക് മനസ്സിലാക്കാൻ പറ്റും, മനസ്സിലായില്ലേ? അതിനിപ്പോ എങ്ങനെ നറുക്കെടുത്തതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഈ നോർമലി ഒരു പേപ്പർ എടുക്കുന്നതിന് പകരം ഇങ്ങനെ എടുത്തതാണ് ഇവരുടെ വൻ മിസ്റ്റേക്ക് ആയത്. അതിന്റെ പേരിൽ ഇപ്പൊ കുറേ പേര് ഇപ്പൊ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ കുറേ പേര് മനസ്സിലായി. ഇപ്പൊ നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ മകൻ ഇപ്പൊ എന്ന് വെച്ചാൽ അൻവർ, ഞാൻ പുള്ളിക്കാരൻ വീഡിയോ കണ്ടില്ല. പുള്ളിക്കാരൻ ഓൾറെഡി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അത്യാവശ്യം 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയില്ല. നിഷയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഞാൻ പറയാം. ഇപ്പൊ എന്താ പറയാമെന്ന് ചോദിച്ചാൽ നമ്മുടെ മുഹമ്മദ് shafi wayanad മനസ്സിലായില്ലേ? ഈ shafi wayanad എന്ന് പറയുന്ന വ്യക്തിനെ നമ്മൾ kunjan pandikkad എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമില് kunjan pandikkad എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറിന്റെ, അതായത് ലോട്ടറി നറുക്കെടുത്ത ആ വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഇവർ അങ്ങോട്ട് കാണാൻ പോയിട്ട് പുള്ളിക്കാരെ ലോറിക്ക് തടുത്ത് നിർത്തിയിട്ട് ലാസ്റ്റ് ഇവർക്കാണ് പ്രൈസ് അടിച്ചത്. അപ്പൊ നമുക്ക് ഇവരെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിനി പ്രശ്നങ്ങൾ കേൾക്കാൻ വയ്യ, അല്ലെങ്കിൽ ഞാൻ കള്ളനായി നാട്ടിലെന്ന് പറഞ്ഞിട്ട് kunjan pandikkad പറയുന്ന വ്യക്തി അവരെ അങ്ങോട്ട് കാണാൻ പോയി, മനസ്സിലായില്ല? അങ്ങോട്ട് കാണാൻ പോയിട്ട് നമ്മൾ ആ ഒരു ചെറിയൊരു വീഡിയോയിലെ കണ്ടിട്ടുള്ളൂ. ആ വീഡിയോ ഞാൻ ചെറുതായിട്ടൊന്ന് പ്ലേ ചെയ്യാം. എന്നിട്ട് ഷാഫിയുടെ കാര്യം പറയട്ടെ. എന്താ വെച്ചാൽ ഷാഫി എന്ന് പറയുന്ന വ്യക്തി, ഇപ്പൊ shafi wayanad എന്ന് പറയുന്ന വ്യക്തി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയില്ലല്ലേ. എന്താ വെച്ചാൽ അവർക്ക് എന്താ പറയാനുള്ളത് നമ്മൾ കേൾക്കണം, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അവരൊരു ക്ലാരിറ്റി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ, മനസ്സിലായില്ലേ? രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല, രണ്ടിലും പറയുന്നുണ്ട് എന്താ സംഭവം, ജ്വല്ലറി വർക്ക് ചെയ്ത കാര്യം പറയുന്നുണ്ട്, എന്നിട്ട് എങ്ങനെ ഇന്റർലോക്കിൽ വർക്ക് ചെയ്തിട്ട് എത്തിപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. നമുക്ക് ആദ്യം അവരെ ഞാൻ അവരുടെ ആ ഒരു ലാസ്റ്റ് ആ ഒരു സെഗ്മെന്റ് കുഞ്ചൻ പാണ്ടിക്കാട്ടിലെ ആ ഒരു വീഡിയോ സെഗ്മെന്റുള്ള സാധനം ഞാൻ പ്ലേ ചെയ്യില്ല. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ അതെ അതെ
ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയിരുന്നത്.
അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ടാണ് എടുത്തിട്ടുള്ളത്.
തന്നെ.
അതെ അതെ.
ആ ആ. അല്ല, അപ്പൊ എന്താ നിങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വീഴ്ച പരിപാടി അല്ലേ?
ആ, നേരത്തെ അതെ അതെ
ഓക്കെ. അപ്പൊ എന്തായാലും പിന്നെ ഒരു ഭാഗ്യവാനാണ്.
അതെ. ഞാനൊറ്റക്കല്ല, കൂട്ടുകാരും കൂടി ഉണ്ട്.
ആ, ഒരു എത്ര ആളുണ്ട്?
ഞങ്ങൾ 2-3 ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ. അപ്പൊ നാസർക്ക എന്താണ് ഇങ്ങനെ എന്താ കുട്ടാണ്ട് നിൽക്കണത്? ഹാപ്പി അല്ലേ?
പിന്നെ ഞങ്ങൾ ചെറിയ ടെൻഷൻ, എന്താ ചെയ്യാ, നമ്മൾ ഷാഫിക്ക് വിളിച്ചേരം പറഞ്ഞ് വരാൻ പറ്റുന്നില്ല, മഴയും കാറ്റും പണിയുണ്ട്, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ആ ആ.
അപ്പോൾ പിന്നെ കുഞ്ഞാനിക്ക് അർജൻറ്റ് പോകണമല്ലോ, നാട്ടിൽ പോകണമല്ലോ.
ഇച്ച് ഇനി അവിടെ നിക്കാൻ പറ്റൂലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഞാനും വരാം, നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡയറക്റ്റ് വന്നത് കാണാൻ വേണ്ടി.
അപ്പൊ ഇനി എത്ര ടിക്കറ്റ് പേയ്ക്കണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
5 മണിക്ക്
ഇത് കുറിച്ചാടാ. പിന്നെ 8000 എത്രയാണ്?
8379 ടിക്കറ്റ്.
ആ, 8379 ടിക്കറ്റാണ് പേയ്ക്കണത്. പിന്നെ ഇവരെ നാട്ടുകാർ പറഞ്ഞു നിങ്ങൾ നീട്ടി കുറച്ച് ദിവസം. ഈ ടിക്കറ്റ് എടുത്ത കംപ്ലീറ്റ് ആൾക്കാർ പറഞ്ഞ എന്താണ് നീട്ടാൻ. പക്ഷെ എന്താ അറിയോ, സോഷ്യൽ മീഡിയ കാരണം പേടി കാരണം പിന്നെ നാസർക്ക് പറഞ്ഞു ഇനി നീട്ടല് കാര്യങ്ങളൊന്നുമില്ല. പറഞ്ഞ ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്. ആ ഡേറ്റിന് തന്നെ ടിക്കറ്റ് എടുക്കുന്നു പറഞ്ഞുകൊണ്ട് എന്തായാലും ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം ഇത് നിങ്ങളെ അടിക്ക് കാണിച്ചാലല്ല ഇതെന്താ അറിയോ, ഇനിച്ച് പൊങ്കാല കേൾക്കാൻ വെച്ച ഇത് നിങ്ങളെ മുന്നിൽ കാണിച്ച നെഞ്ച ഭാഗം ക്ലിയർ ആയി. അത്രേ ഉള്ളൂ. പിന്നെ ഒരു സംഗതി കാണുമ്പോ അതും ഇതും പറയണ്ട. ഞാൻ ഏറ്റവും അടിയുന്നതാണ് എടുത്തത്. പിന്നെ രണ്ടാം സമ്മാനം നാസർഖാനെ കൊണ്ട് എടുപ്പിച്ചു. പിന്നെ നാട്ടുകാർ പറഞ്ഞോണ്ടാണ് ഞാൻ അവിടുന്ന് ടിക്കറ്റ് എടുത്തത്. ഇച്ചിതിനൊന്നും ഒരു പൂതിയില്ല ചങ്ങായിമാരെ. എന്തായാലും പിന്നെ ഇതിന് നിങ്ങൾ കുറെ വേണ്ടാത്ത കമന്റ് ചെയ്തും അത് നമുക്ക് സ്വാഭാവികമാണ്.
നാസർ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വരാനൊരു സമയമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വർക്ക് കാര്യങ്ങളൊക്കെ നല്ല പെൻഡിങ് ആയി കിടക്കാം. ഇപ്പോൾ എടുത്ത വീട് തന്നെ തീർന്നിട്ടില്ല. 30-ാം തീയതി വരെ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിലത്തേക്കുള്ള സമയമല്ല. ഉറപ്പുള്ള കൊല്ലാത്ത പരിപാടിയാണ്, പേരും പരിപാടി. അപ്പോൾ എന്താ വെച്ചാൽ ഇൻഷാ അല്ലാ പരിപാടി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും മഴയാണെങ്കിൽ എന്തായാലും കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു മാസം എന്തായാലും സ്റ്റോപ്പ് ചെയ്യേണ്ടി പോക്കാണെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഏത് സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചോ, വിളിച്ചിട്ട് വന്നാൽ മതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഞാൻ എല്ലാ വിഷയത്തിലും ഞാൻ റെഡിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഏത് സമയത്ത് വന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ അതാണ് ഇവിടെ കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നുണ്ട് ഈ വർക്ക് മഴയത്ത് എന്ന് വെച്ചാൽ ഇവർ ഇന്റർലോക്കിന്റെ കാര്യം പറയുന്നുണ്ട്. ഇന്റർലോക്കിന്റെ ആ സ്റ്റോൺ, ബാംഗ്ലൂർ സ്റ്റോൺ എടുക്കാൻ പോയിട്ട് വരുന്ന വഴിയാണ് ഇവർ തടസ്സം നിർത്തി ലാസ്റ്റ് ഇവർ ആ കാറിൽ കയറ്റിയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇവർ തമ്മിൽ എങ്ങനെ കണക്ഷൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഈ അൻവർ, നാസർ ഖാന്റെ മകൻ അൻവർ എങ്ങനെ കണക്ഷൻ, അല്ലെങ്കിൽ ഷാഫി അൻവറായിട്ട് എങ്ങനെ കണക്ഷൻ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ അൻവർ പറയുന്നുണ്ട്. അൻവറിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മുടെ മുഹമ്മദ് ഷാഫി അല്ലെങ്കിൽ shafi wayanad പുള്ളിക്കാരന്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. യൂട്യൂബ് ചാനൽ ഇട്ടത് എന്ന് വെച്ചാൽ അവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വീഡിയോ, ഒരു 11 മിനിറ്റ് വീഡിയോ. നമുക്ക് ആ രണ്ട് വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. എന്ന് വെച്ചാൽ പ്ലേ ചെയ്താലേ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ, എന്താ സംഭവം ഇവർ പറയുന്നതെന്നൊരു ഐഡിയ കിട്ടുള്ളൂ. അത് ഞാൻ ഇവിടെ പറയില്ല. സംഭവം ജ്വല്ലറി വർക്ക് ചെയ്തതാണ് ഇല്ലല്ലോ. ഓൾറെഡി നമ്മുടെ shafi wayanad ജ്വല്ലറി വർക്ക് ചെയ്തതാണ്. ഏകദേശം 12 കൊല്ലത്തോളം ജ്വല്ലറി വർക്ക് ചെയ്തതാണ്. അപ്പൊ നമ്മളിപ്പോ വീഡിയോ കണ്ട ഇപ്പൊ ഷാഫിയുടെ കൂടെയുള്ള ഒരു വ്യക്തിയില്ലേ എന്ന് വെച്ചാൽ അപ്പുറത്തിരിക്കുന്നത് പുള്ളിക്കാരൻ ഇന്റർലോക്കിന്റെ കൂടെ വർക്ക് ചെയ്തത് ആളും ഓൾറെഡി ഇല്ലല്ലോ ഇന്റർലോക്ക് ഫീൽഡിൽ 2-3 വർഷം നിൽക്കുന്നതാണ്. അപ്പൊ ഈ shafi wayanad വന്നിട്ട് ഇല്ലല്ലോ ഈ 2-3 മാസമായിട്ടുള്ള ഇവരുടെ പാർട്ട്ണറായിട്ട് മനസ്സിലായില്ലേ. അൻവർ ഇല്ലല്ലോ ഈ നാസർ ഖാന്റെ മകൻ എന്ന് പറയുന്ന വ്യക്തി അൻവർ ഓൾറെഡി പിന്നെ പാർട്ട്ണർ തന്നെ മനസ്സിലായില്ലേ. അല്ലാതെ ഈ അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ നാസർ ഖാൻ തമ്മിൽ ഒരു ബന്ധവുമില്ല. പിതാവ് എന്നൊരു ഇത് മാത്രമുള്ളൂ ഇല്ലല്ലോ കൺസിഡറേഷൻ. പിതാവ് എന്നൊരു കൺസിഡറേഷൻ അല്ല, പിതാവ് എന്നൊരു സ്ഥാനം മാത്രമുള്ളൂ. അതിന് മുമ്പ് അവരെന്തൊക്കെ പ്രശ്നങ്ങൾ തമ്മിലായിട്ട് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലല്ല അതിന്റെ വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്യില്ല. അടുത്ത വീഡിയോ ഞാൻ പറയാം. എനിക്ക് അൻവർ തന്നെ നേരിട്ട് പറയുന്നുണ്ട് നാസർ ഖാന്റെ മകൻ. അപ്പൊ നമുക്ക് മുഹമ്മദ് ഷാഫിയുടെ വീഡിയോ നമുക്ക് ഇവിടെ പ്ലേ ചെയ്യലല്ലേ. യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് പുള്ളിക്കാർ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം സബ്സ്ക്രൈബേഴ്സ് ഒരു 10-15 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ ഇല്ലല്ലേ. 10-15 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. ആദ്യം നമുക്ക് ആദ്യത്തെ വീഡിയോ ഇട്ടാ എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് കൊണ്ട് സീക്രട്ട് ഏജന്റിനും കുഞ്ഞൻ പാണ്ടിക്കാടിനും ടാഗ് മെൻഷൻ ചെയ്തിട്ടില്ല യൂട്യൂബിൽ. അപ്പൊ നമുക്ക് ആദ്യം പ്ലേ ചെയ്യാം. പക്ഷെ ആൾക്കാർ ഈ വീഡിയോയിലും കമന്റ് വന്നിട്ടില്ല. ഏകദേശം നിങ്ങൾ ആ 13 ടിക്കറ്റ് എടുത്തെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇവർക്ക് പറയാനുള്ള പ്ലേ ചെയ്യലല്ലേ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ആദ്യം 5 മിനിറ്റ് വീഡിയോ പ്ലേ ചെയ്യാട്ടാ, എന്നിട്ട് നമുക്ക് മറ്റേ വീഡിയോ എടുക്കാം.
നമസ്കാരം. പിന്നെ എൻ്റെ പേര് മുഹമ്മദ് shafi wayanad. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓൾറെഡി ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതേപോലെ യൂട്യൂബ് എല്ലാത്തിലും തരംഗം വഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ യൂട്യൂബ് അല്ലെങ്കിൽ എന്താ പറയുക ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല. യൂസ് ചെയ്യുന്ന നമ്മളതായ എന്തെങ്കിലും വീഡിയോസ് കാര്യങ്ങൾ കാണാന്നല്ലാണ്ട് ഷെയർ ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, അതിന് കമന്റ് ഇടുക, അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്ന ഒരാളല്ല. പിന്നെ ഒരു ഓൾറെഡി ഇപ്പൊ നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് ഇടുന്ന ആൾക്കാരെ പോലും ഞാൻ ഇതുവരെ ഫോളോ പോലും ചെയ്തിട്ടില്ല. പല ആൾക്കാരും വീഡിയോസ് അയച്ചു തരുമ്പോഴാണ് നമ്മുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നറുക്കെടുത്തല്ല, നറുക്ക് കിട്ടിയത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് നിലവിലെ നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോയിട്ടും ആൾക്കാർ നമ്മളെ മുഖത്തേക്ക് നോക്കുക, പല രീതിയിലുള്ള ടോക്കുകൾ വരിക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നിലവിൽ. കാരണം ഞാനിപ്പോൾ ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ യഥാർത്ഥ സത്യം എന്നുള്ളത് എന്തായാലും നിങ്ങൾ അറിയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങളതായ ഒരുപാട് വർക്കുകളുണ്ട്. അത് ഞങ്ങൾ കുടുംബം പോറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർക്കും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയാൽ നടക്കുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ മൂപ്പരെ സഹായിക്കാൻ മാത്രമായിട്ടൊരു കൂപ്പൺ എടുത്താണ്, മൂപ്പരെ സഹായിക്കാനായിട്ട് നമ്മൾ കൂപ്പൺ എടുത്തത്, അല്ലാണ്ട് മൂപ്പര് ആ നറുക്ക് നമുക്ക് കിട്ടണമെന്നോ അങ്ങനൊന്നും വിചാരിച്ച് നമ്മൾ എടുത്തതല്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാധ്യമങ്ങളെ സമൂഹത്തിൽ മുതൽ പറയുന്നത് നമ്മളും അതിന് കൂട്ടുനിന്നു, നിങ്ങൾ അതിന്റെ കൂട്ടുകാർ ആൾക്കാരാണ്. ഈ പറയുന്ന ആൾക്കാരെ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഫോണിൽ നിന്ന് ഒരു കോള് ഞാൻ വിളിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നറുക്കെടുക്കുന്ന മുമ്പെയോ അല്ലെങ്കിൽ പിമ്പായിട്ട് ഞാൻ ഇതുവരെ അയാളെ വിളിക്കുക, അതേപോലെ എന്താ പറയുക നാസർ ഖാനെ വിളിക്കുക, അതുപോലെ നമ്മൾ യൂട്യൂബർ അവരെ വിളിക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പല ആൾക്കാരും പറയുന്നത് ഞാൻ യൂട്യൂബറെ ആളാണ്, കുറെ ആൾക്കാർ പറയുന്നത് നാസർ ഖാൻ കുടുംബക്കാരനാണ്, അങ്ങനെയൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നാട്ടിലൊക്കെ നിങ്ങളെ ഒരു സാധാരണക്കാരൻ മനുഷ്യന് ഇങ്ങനത്തെ ബുദ്ധിമുട്ട് വരുമ്പോൾ അത് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ യൂട്യൂബറൊക്കെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്, പല രീതിയിലും സംസാരിക്കുന്നുണ്ട്. യൂട്യൂബറെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ തന്നെ ചിലപ്പോൾ നാളെ അത് ട്രോളായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ വരും. കാരണം ഞാൻ വിവാഹം കഴിച്ച ആളാണ്, എന്റെ കൂടുതൽ ആൾക്കാർ വിവാഹം കഴിക്കാത്ത ആൾക്കാരുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് പല ബന്ധങ്ങളും ഇല്ലാണ്ടായി പോകും. കാരണം വെച്ചപ്പോൾ വൈഫിന്റെ വീടിന്റെ അവിടെ നിന്നുള്ള ഒരുപാട് ആൾക്കാരെ വിളിച്ചു, അവിടെയൊക്കെ നമുക്ക് അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇപ്പൊ ഇല്ലാണ്ടായി. കാരണം വെച്ചാൽ സഹായിച്ചാൽ കൊണ്ട് നമുക്ക് ആ വിലയും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടായി. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ കൂടുതൽ ഒരുപാട് ആൾക്കാർ കല്യാണങ്ങൾ വരാനുണ്ട്, അവരുടേതായ ബിസിനസ്സുകൾ വരാനുണ്ട്. നമ്മളെ കൂട്ടുകാരനാന്ന് പറയുമ്പോൾ പല ആൾക്കാരും എന്താ പറയുക ആ പരിപാടിയും കാര്യങ്ങളൊക്കെ ഒഴിവാകും. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ വർക്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് ഓൾറെഡി നിലവിൽ നല്ല വർക്ക് ഉണ്ടായിരുന്ന ഒരു സമയമാണ് മഴക്കാലമായാലും സമയം നിങ്ങൾക്കറിയാം. ഈ മുറ്റത്തിന്റെ പരിപാടി എന്നൊക്കെ പറയുന്നത് മഴക്കാലത്താണെങ്കിൽ വളരെ കുറവായിട്ടുള്ള പരിപാടി. പക്ഷെ ഞങ്ങൾക്ക് നിലവിൽ ഞങ്ങൾക്ക് പണിക്കാരും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് വരിക. ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ എടുത്ത വർക്ക് പോലും ഞങ്ങൾക്ക് പൂർത്തീകരിക്കാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾ എടുത്ത വർക്കിൽ ഞങ്ങൾക്ക് വിളിക്കുന്ന സമയത്ത് അവർ ഫോൺ പോലും എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ അറിയുന്നതുകൊണ്ട് എല്ലാവരും ഈ സംഭവം കാണും. കാരണം ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഉപയോഗിക്കാത്ത ആൾക്കാർ വളരെ വളരെ ചുരുക്കമാണ്. കാരണം വെച്ചാൽ സമയമുള്ളവരും സമയമില്ലാത്തവരൊക്കെ എന്തായാലും ഒന്ന് തോണ്ടി വീഡിയോസ് കാണും. വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്തായാലും ഇങ്ങനത്തെ വീഡിയോസ് എന്തായാലും കണ്ടിരിക്കും. അപ്പൊ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ എന്താ പറയാ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സത്യമായിട്ടും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഞാൻ ജ്വല്ലറിയിൽ വർക്ക് ചെയ്ത സ്റ്റാഫാണ്, അല്ല ഞാൻ പറയുന്നില്ല. ഷോപ്പിന്റെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, പിന്നെ അതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളാവേണ്ട ഓർത്ത് ഷോപ്പിന്റെ പേരൊന്നും പറയുന്നില്ല. ജ്വല്ലറിയിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്തതാണ് ഞാൻ. അത് 12 വർഷത്തോളം ഞാൻ ജ്വല്ലറി ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ 2 മാസത്തോളമായി ഞങ്ങളെന്തായിട്ട് വർക്ക്, ജ്വല്ലറി വർക്ക്, ഷോപ്പിലെ വർക്ക് ഒഴിവാക്കിയിട്ട് സൈഡ് ബിസിനസ് ആയിട്ട് ഗോൾഡിന്റെ പരിപാടി ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഈ യൂട്യൂബർമാർ പറയുന്ന മാതിരി എനിക്ക് ഗോൾഡിന്റെ പരിപാടിയാന്നുള്ളത് അവർ ഏത് അർത്ഥത്തിലാണ് അവർ പറയുന്നത് എന്നുള്ളത് എനിക്കൊന്ന് പറഞ്ഞുതരണം.
അല്ല, എവിടെ അന്വേഷിച്ചെന്ന് അറിയണ്ടേ?
എവിടെ അവർ അന്വേഷിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ wayanad ടിൽ വന്ന് ഇരുന്ന് ഇന്നെ അന്വേഷിച്ചു എന്നാണ്. ഓൻ അന്വേഷിച്ച സ്ഥലം എവിടെയാണെന്നോ ഓൻ ബത്തേരി എവിടെയാണ് വന്നതെന്നോ പറയട്ടെ. അല്ലാണ്ട് ഞാൻ ഏത് ജ്വല്ലറിലെ വർക്ക് ചെയ്യണമെന്ന് പറയട്ടെ. എന്നാൽ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ സംഭവിക്കും. നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ സ്വാഭാവികമാണ് നാട്ടിൽ പല ആൾക്കാരും ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും. ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും ജ്വല്ലറിയിലാണ്. കാരണം വെച്ചാൽ എല്ലാവരും ഞാൻ ഈ ഫീൽഡിലേക്ക് ഇപ്പോൾ എല്ലാവരും ഈ ഫീൽഡിലേക്ക് അറിഞ്ഞാൽ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു എന്തായാലും നാട്ടിലൊരു ചിലപ്പോൾ 10%, 20%, 50% മാക്സിമം ആൾക്കാർ ഈ പരിപാടി അറിഞ്ഞു. 2 മാസമായിട്ടുള്ളൂ. 10 വർഷം 12 വർഷം വർക്ക് ചെയ്തൊരു ഫീൽഡിൽ നിന്ന് മാറുമ്പോൾ പെട്ടെന്നൊരു ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് ആരും വല്ലാണ്ട് അറിയില്ല. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇപ്പൊ ഈ 2 മാസമായി നിലവിൽ ഞാൻ ഈ ഫീൽഡ് ഷോപ്പിന്റെ ഉള്ളിൽ സെയിൽസിൽ നിന്ന ആൾ ഞാൻ മാറിയ ശേഷം ഇപ്പോൾ ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കല്ല് മുറ്റത്ത് ഇടിക്കുന്ന കല്ലിന്റെ ഇന്റർലോക്കിന്റെയും വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഞങ്ങൾ കസ്റ്റമേഴ്സ് അനുസരിച്ച് സാധനം ഇറക്കി ചെയ്ത് കൊടുക്കണം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ലോഗോ കാര്യങ്ങൾ ചെയ്ത് സാധനം വരും, ഞങ്ങളത് കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കണം ചെയ്യുന്നത്. അതിപ്പോ ഈ 2 മാസമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു ഏകദേശം ഒരു കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയും, അറിയാതിരിക്കില്ല, അറിയും. അത് നിങ്ങൾക്ക് നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അറിയും. പിന്നെ നമുക്കറിയാം നമ്മൾ എത്ര കാലം കൂടുതൽ നിന്നു ആ ഷോപ്പുകൾ. ഇനിയിപ്പോ ഡയറക്റ്റ് എന്നെ വിളിച്ചു വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സംശയമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് കാണിച്ചു തരാം. തെളിയിക്കണേ.
അപ്പോൾ അതാണ് killadikale കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഫസ്റ്റത്തെ വീഡിയോ ഉണ്ടല്ലോ, ഒരു ദിവസമായിട്ടുള്ള ഇട്ടിട്ട് ഏകദേശം 31 സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളുണ്ട്. മുഹമ്മദ് shafi wayanad എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. നമ്മൾ ഇവരെ തന്നെയാണ് ഇവിടെ നമ്മുടെ kunjan pandikkad എന്ന് പറയുന്ന വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലുള്ള വീഡിയോ കണ്ടത്. എന്ന് വെച്ചാൽ ഇവർക്ക് പ്രൈസ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരെ പോയി ലോറി തടുത്ത് നിർത്തിയിട്ട് ലാസ്റ്റ് ഇവരെ കാറിലെത്തി സംസാരിക്കുന്ന വീഡിയോ. ഇവരെന്ന് വെച്ചാൽ ലോഡ് എടുക്കാൻ പോയിട്ട് വരുന്ന വരവാണെങ്കിൽ അത് ലോഡ് എടുക്കാൻ പോവാണെന്ന് തോന്നുന്നു, ബാംഗ്ലൂർ സ്റ്റോൺ പരിപാടിയൊക്കെ. അപ്പൊ മുഹമ്മദ് ഷാഫി പറയുന്നുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ പാർട്ട്ണറായിട്ട് ഞാനിപ്പോ 2 മാസമായിട്ടുള്ള കയറിയിട്ട് അതിന് മുമ്പ് ഞാൻ 12 വർഷം ജ്വല്ലറി തന്നെയാണ്. എന്ന് വെച്ചാൽ നാട്ടുകാർക്ക് കുറച്ച് പേർക്കൊക്കെ അറിയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ അത്രയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം ഞാൻ എന്താ വെച്ചാൽ ജ്വല്ലറി ഫീൽഡ് വിട്ടിട്ടുള്ളൂ അറിയുള്ളൂ. പക്ഷെ നമ്മൾ ഹൈദർ മധുർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ നമ്മൾ കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ പുള്ളിക്കാരൻ സുൽത്താൻ ബത്തേരിയിൽ എങ്ങനെ ഒന്ന് പോയ സമയത്ത് അന്വേഷിച്ചപ്പോൾ ജ്വല്ലറി വർക്ക് തന്നെയാണ് പറയുന്നില്ല. അപ്പൊ ആളുടെ വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് യൂട്യൂബേഴ്സ് ആണെങ്കിലും വേറെ യൂട്യൂബേഴ്സ് ഒക്കെ ആണെങ്കിലും വീഡിയോ ചെയ്തത്, മനസ്സിലായില്ലേ? അപ്പൊ മുഹമ്മദ് ഷാഫി പറഞ്ഞത് ഇതാണ് കേട്ടോ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് നറുക്കെടുപ്പ് എന്നൊരു സംഭവത്തെക്കുറിച്ച് നമുക്ക് വലിയ അറിവില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ 13 ടിക്കറ്റ് ഓൾറെഡി എടുത്തു എന്ന് വെച്ചാൽ ഇവരുടെ ഒരു 13 ടിക്കറ്റ് ഇവർ എങ്ങനെ എടുത്തതില്ലാതെ ഞാൻ അത് അടുത്ത വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാട്ടോ. അതിന് മുമ്പ് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേര് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മാസമായിട്ടുള്ള നമ്മുടെ മുഹമ്മദ് ഷാഫി ഇന്റർലോക്കിന്റെ ഈ ഫീൽഡിൽ, ഇന്റർലോക്ക് അല്ലെങ്കിൽ സ്റ്റോണിന്റെ ഈ ഫീൽഡിലോട്ട് പോയിട്ട് മനസ്സിലായില്ലേ, ഇവരുടെ കൂടെ ഇപ്പൊ ഈ മൂന്നാമതൊരാളില്ല, 3-4 പേരുണ്ട് പറഞ്ഞാൽ മൂന്നാമതൊരാളാണ് ഇല്ലത് നാസർ ഖാന്റെ മകൻ അൻവർ. അവർ കുറെ വർക്കിങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അൻവർ ഖാന്റെ വീഡിയോ ഞാൻ കണ്ടു ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ വീഡിയോ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ടില്ല, അവർ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മറ്റേ 11 മിനിറ്റിന്റെ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെയും പറയാം എന്താണെന്ന് വെച്ചാൽ അവർ അതേ ക്യാപ്ഷൻ തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് കുഞ്ഞൻ പാണ്ടിക്കാട്ടിനും നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം.
ഞാൻ shafi wayanad. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ വരുന്നു. കുറച്ചും കൂടി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വീണ്ടും ഒരു വീഡിയോയിലേക്ക് വന്നാൽ നമ്മളെല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാൻ യൂട്യൂബ് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയല്ല. ആ വീഡിയോ എടുത്തിട്ട് അത് യൂട്യൂബിൽ ഇടാൻ പറ്റാ പാട് എനിക്കറിയുള്ളൂ, ഞങ്ങൾക്കറിയുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് അറിയുന്നവർക്ക് സിമ്പിളാണ്, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. കാരണം ഒരു വിധത്തിൽ ഞാൻ ഈ പരിപാടി ഇതുവരെ ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യുന്ന ആൾക്കാർ ക്ഷമിക്കുക. കാരണം നമുക്കറിയാത്ത പരിപാടി ചെയ്യാൻ അതിന്റെ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് കൂപ്പൺ അടിച്ചിട്ടുണ്ട്. അത് ഉള്ള കാര്യം തന്നെ, ഇല്ലാത്തൊരു കാര്യമല്ല. അതിനെക്കുറിച്ച് ഞാൻ വിവരിക്കാം. ഇപ്പോൾ പല ആൾക്കാരും പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട്, ഞാൻ എന്താ പറയുക, ജ്വല്ലറി ഫാമിലി അല്ല, ജ്വല്ലറി ഫാമിലിയാണ് വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ ഞാൻ അവിടെ ഷോപ്പിൽ സ്റ്റാഫായിട്ട് നിൽക്കുകയാണ്, ഞാൻ കല്ലിന്റെ പരിപാടി വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെയാണ് പല ആൾക്കാരും പറയുന്നത്. ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ച ആൾക്കാർ പറയുന്നു, ഇവിടെ വന്ന് ആരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. കാരണം ഇതുവരെ അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. പറഞ്ഞു പോകുന്നുണ്ട് ഏത് വ്യവസ്ഥയിലാണോ അത് പറഞ്ഞെന്നുള്ളത് തെളിയിച്ചാണോ. ഒരാളെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അത് പക്ക അന്വേഷിച്ച് വേണം പറയാൻ. കാരണം വെച്ചാൽ ഇവന്റെ കൂടെ ഞാനിപ്പോൾ സത്യത്തിൽ 2 മാസത്തോളം വർക്ക് ചെയ്യുന്നു. അത് ഈ നാട്ടിലെ ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാം, ഓൾമോസ്റ്റ് ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ ഗോൾഡിന്റെ പരിപാടി ചെയ്യുന്നുണ്ട്, ഇല്ലാന്നും പറയുന്നില്ല, ചെയ്യുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. അത് നിങ്ങൾ അന്വേഷിച്ച് വന്നിട്ട് വേണമെങ്കിൽ തപ്പി പിടിക്കുകയോ കണ്ടുപിടിക്കുകയോ എന്ത് വേണമെങ്കിലും അതൊന്നും പ്രശ്നമല്ല. പിന്നെ ഒരാളെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ പറയാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടുണ്ട്. കാരണം പല ആൾക്കാരും പല രീതിയിലും ഇപ്പൊ യൂട്യൂബിലൊക്കെ വരുമാനം ഉണ്ടാക്കുന്ന, റീച്ച് കിട്ടി വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബേഴ്സ് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന ആൾ റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കാം. നമ്മളൊക്കെ പണിക്ക് പോയിട്ടുണ്ടാക്കുന്ന പൈസ നമ്മുടെ അന്നത്തിലാണ് കൈവച്ചത്. കാരണം വെച്ചാൽ ഒന്ന് നമ്മളെ വർക്കിൽ നമ്മൾ കൈവച്ചു, ഗോൾഡിന്റെ പരിപാടിയാണ്, ഈ പരിപാടി ഇല്ല. അത് ഓൾറെഡി നമ്മൾ ഓൾറെഡി 2-3 വർക്ക് നമ്മൾ പോയി. ഇപ്പോൾ ഇവനറിയാം, ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വിളിച്ച ഒരു വർക്ക് 2500 സ്ക്വയർ ഫീറ്റ് വർക്ക്, അതിപ്പോൾ നിലവിൽ പാർട്ടി ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല. അത് കൂടാണ്ട് വേറെ 2 വർക്ക് അങ്ങനെ പോയി. പിന്നെ നമ്മൾ ഗോൾഡിന്റെ പരിപാടി അത് ഒഴിവായി. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഫാമിലിക്ക് കൊടുത്തിട്ട് വേണം നമുക്ക് എന്തെങ്കിലും കിട്ടാൻ, അല്ല വർക്ക് കിട്ടി വേണം ഫാമിലിക്ക് എന്തെങ്കിലും കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ഫാമിലി അല്ലെങ്കിൽ കുടുംബത്തിലെ കൈവെക്കുന്ന സമയത്ത് അത് സൂക്ഷിച്ചും കണ്ടു ചെയ്യുക. കാരണം വെച്ചാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കുറ്റം പറയുന്നതല്ല, യൂട്യൂബേഴ്സിന് ആരും കുറ്റം പറയുന്നതല്ല. നിങ്ങൾക്കും ഒരു ഫാമിലി ഉള്ളതാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ അവസ്ഥ വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവും. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും അതേപോലെ നാട്ടിലും വീട്ടിലും കളിയാക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. കാരണം ഓൾറെഡി
അത് എന്തിന് ഫസ്റ്റ് പ്രൈസ് നേടിയത്? നമ്മളിപ്പോൾ എന്താ ചെയ്തത്? നമ്മളൊരു 13 ടിക്കറ്റ് എടുത്തു. ആ ടിക്കറ്റിന്റെ ഒരു ടിക്കറ്റ് നമ്മൾ പ്രൈസ് അടിച്ചു. നമ്മളും കൂടി അവരെ ഭാഗമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്നത്. ഒരിക്കലല്ല. കാരണം അതിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ട്, അത് ഞങ്ങൾ പുറകെ പറയുന്നുണ്ട്. പിന്നെ ഷാഫി 2 മാസമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ 8-9 വർഷമായിട്ട് സ്റ്റോണിന്റെ ഇന്റർലോക്കിനൊക്കെ വർക്കായിട്ട് പോകുന്നതാണ്. എൻ്റെ കൂടെ ഈ ഷാഫി അടക്കം 3 പേരും കൂടി, ഞങ്ങളടക്കം മൊത്തം 4 പേരുണ്ട്. അതിൽ ഉള്ള ഒരാൾ പുറത്തുമാണ്, ഒരാൾ വേറെ ആള് വണ്ടി പോയിട്ട്
നാട്ടിൽ ഞങ്ങൾ മൂന്നാളാണ് കൈകാര്യം കാര്യങ്ങൾ ചെയ്യുന്നത്. ആളിപ്പോൾ നിലവിൽ ഞങ്ങളുടെ സ്റ്റാൻഡ് ആയിട്ടില്ല. ജനുവരിയോടെയാണ് ആളും കൂടി ഞങ്ങൾ കൂടുതൽ കൂടുള്ളൂ. അതുവരെ ഞങ്ങൾ മൂന്നാളും തന്നെയാണ് നിലവിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ എന്താ പറയുക, ഒരു വണ്ടി വാങ്ങിയതും ലോറി ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ലോറി വാങ്ങിയത് 12 പേര്.
ഞങ്ങൾ അതിൽ എങ്ങനെയെങ്കിലും ഈ 4 കുടുംബം വച്ച് പിടിക്കാൻ അല്ലെങ്കിൽ 3 കുടുംബം സ്റ്റാർട്ടിങ്ങിൽ വച്ച് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ഒരു വണ്ടി മേടിച്ച്, വണ്ടിനെ കുറ്റം പറയുന്നില്ല, വണ്ടി മേടിച്ച് അതിന്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ തീർത്തൊന്ന് ലെവലായി വന്നപ്പോഴാണ് ഈ കൂപ്പൺ അടിച്ചത്.
കൂപ്പൺ എടുക്കാൻ തന്നെ കാരണം ഞങ്ങൾ ഫസ്റ്റത്തെ ബാംഗ്ലൂർ ഓട്ടം കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ എത്ര എമൗണ്ട് എന്ന് വെച്ചാൽ
അത് ലോറിയിൽ പോകുന്ന ഓൾമോസ്റ്റ് എല്ലാ ഡ്രൈവർമാർക്കും അതിന് ഓണർമാർക്കും അറിയാം, ഒരു ട്രിപ്പിൽ കല്ലെടുത്ത് കഴിഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റോറിൽ wayanad ടിലേക്ക് അടിച്ചാൽ എത്ര റുപ്യേന്റെ വാടക കിട്ടാന്നുള്ളത്, ലാഭം കിട്ടാൻ.
നിങ്ങൾക്ക് അങ്ങനെ ഒരു 14 രൂപ കിട്ടുകയും അതിൽ നിന്നുള്ള ക്യാഷ് എടുത്തിട്ടാണ് ഈ ഒരു കൂപ്പൺ എടുക്കുകയും ചെയ്തത്. എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, ഇതിന്റെ ഒരു ബേക്കിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒന്നും അറിയാണ്ട് എന്തായാലും നമ്മൾ ഈ ടിക്കറ്റ് എടുക്കൂലല്ലോ.
അതന്നെ ഇത് അത് സ്വാഭാവികം നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഈ കാണുന്ന ആൾക്കാർ യൂട്യൂബ്സ് വിടി, നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ ഈ 13 ടിക്കറ്റ് 13 ആൾക്കാർ ഞങ്ങൾ മൂന്നാളെ നാലാളെ കൂടി എടുക്കണമെങ്കിൽ ഒരാൾക്ക് ഒരു 3000 രൂപ ചിലവ്.
13,000 രൂപ.
സാധാരണക്കാരൻ അങ്ങനെ എടുക്കുമോ? എടുത്താൽ തന്നെ പോട്ടെ, ഈ 13 എണ്ണം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമോ? പോട്ടെ, അതും കൂടി ഈ 13 എണ്ണം നമ്മൾ എടുക്കണമെങ്കിൽ അതിന്റെ ബേക്കിൽ എന്തൊരു ഉദ്ദേശം ഉണ്ടാവും? അത് എന്ത് ഉദ്ദേശമാണെന്നുള്ളത് അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത് എത്രത്തോളം.
നമ്മളിതിന്റെ പുറകിലുള്ളത് പുറത്ത് പറയരുത്, അതൊരു ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും, അതായത് എന്താ പറയാ, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പറയേണ്ടത്. പക്ഷെ ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാർ കൂടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ അത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ 14 രൂപയുടെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തത് അത് എന്തുകൊണ്ടാന്നുള്ളത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. കാരണം വെച്ചാൽ നമ്മളിപ്പോ ഫസ്റ്റ് ഓർഡറിൽ കിട്ടുന്ന ലാഭം സാധാരണ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ നന്മ പ്രവൃത്തി ചെയ്യും, അല്ലെങ്കിൽ അത് വണ്ടിന്റെ പിന്നെ ഇതിലേക്കോ അല്ലെങ്കിൽ വേറെ ആവശ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങളിലേക്കാണ് എടുക്കുക. ഇത് നമ്മളോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മളോട് അവരെ അവസ്ഥ പറഞ്ഞ സമയത്ത് നമ്മൾ സഹായമായിട്ട് കൊടുത്തൊരു പൈസ, അത് നമ്മൾ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തന്നെ നമ്മൾ കൊടുത്ത പൈസയാണ്. അത് അയാൾ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് ആ വ്യക്തി തന്നെയാണ്. അപ്പൊ ആൾ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ, ടിക്കറ്റ് അപ്പം തന്നെ നമ്മളെ തന്നും ചെയ്തു.
അതെ, അത് എഴുതിയിട്ടത് ഞങ്ങളുടെ പേരിലുമാണ്.
ഞങ്ങളുടെ പേര്. കാരണം വെച്ച് കഴിഞ്ഞാല്
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് കുടുംബം നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിന്റെ പുറകിലെ ഇതെല്ലാം എന്താ പറയാ വെളിപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ വെളിപ്പെടുത്തുന്നവര് ഇതിന്റെ പുറകിൽ കുടുംബം എന്നുള്ളത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഒരു കുടുംബം നശിപ്പിച്ചിട്ട് എന്താക്കരുത്, നിങ്ങൾ റീച്ച് ഉണ്ടാക്കരുത്. അത് മാത്രമേ പറയാനുള്ളൂ.
ഇപ്പൊ ആകെ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അയാളെ സഹായിച്ചെന്നുള്ള തെറ്റും, ആ കൂപ്പൺ കഷ്ടകാലത്തിന് ഞങ്ങൾക്ക് അടിച്ചെന്നുള്ള തെറ്റും, ഇത് അടിച്ച സ്ഥിതിക്ക് അവർ തമ്മിലുള്ള ബന്ധം പുറത്തായി എന്നുള്ള ആകെ പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ ഒരു പ്രശ്നമല്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആ വീട് വേണ്ട, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഏത് കഴിഞ്ഞിപ്പം ഞാൻ കുറച്ചു മുമ്പ് യൂട്യൂബിൽ ഒരാൾ പറയുന്നത് കേട്ടു, ഞങ്ങളെ വീട് വേണ്ടാന്ന് വെച്ചു. ആര് വേണ്ടാന്ന് വെച്ചു? ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടില്ല.
വീട് വേണ്ടാന്ന് വെക്കല്ല ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ അവിടെ പോയി താമസിക്കുന്നില്ല. പകരം തൽക്കാലം മൂപ്പര് അവിടെ നിന്നോട്ടെ, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയതിനു ശേഷം ഞങ്ങൾ എന്താക്കും, ഒന്നില്ലേ ഇത് കച്ചവടമാക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യും. അതാണ് പറഞ്ഞിട്ട് പോകുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാനുള്ള
ഇത്രയും നിങ്ങൾ ചിന്തിച്ചാൽ ഇത്രയും നാണം കെട്ടി ഇത്രയും പുറത്ത് എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളിത് പിന്നെ അവിടെ കൊടുത്തു പോരോ? പല യൂട്യൂബേഴ്സും പറയുന്നത് ഇപ്പൊ ഞങ്ങളതിൽ ഉടായ്പ കാണിച്ചു, എന്താ പറയുക, ഞങ്ങളതിൽ എന്താ പറയുക അങ്ങനെ കളിച്ചു, അങ്ങനെ ഒത്തു കളിച്ചു. ഈ പറയുന്ന പിന്നെ നാസർക്കായിട്ടോ അല്ല എന്താ മറ്റേ യൂട്യൂബർ പാണ്ടിക്കാട് കുഞ്ഞാനായിട്ടോ ഞാൻ കോൺടാക്ട് ചെയ്തില്ല. എന്റെ കുടുംബക്കാരനാണെന്ന് പറയുന്നതാണ്. പിന്നെ പല ആൾക്കാരും എനിക്ക് പനവായത്തെ വീടടിച്ചത്, പല ആൾക്കാരും പറഞ്ഞ് എനിക്ക് കമ്പളക്കാട് വീടടിച്ചത്.
അതേപോലെ കുറെ ആൾക്കാർ പറഞ്ഞു ബത്തേരി വന്നു അന്വേഷിച്ചു, എവിടെ വന്നു അന്വേഷിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയും.
പിന്നെ അതേപോലെ കുറെ ആൾക്കാർ
കാരണം ബത്തേരി വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റും. കാരണം ഷാഫിനോട് ആ ഒരു അവനെവിടെ വർക്ക് ചെയ്ത് അവിടെ പോയി ചോദിച്ചാൽ അവനിപ്പോ അവിടെ ഇല്ലാന്നും 2 മാസമായിട്ട് വേറെ പുറമേ ആണെന്നുള്ളത് അവൻ എന്തായാലും പറയും. അതൊരു കാര്യം. പിന്നെ അതേപോലെ തന്നെ അന്ന് കുഞ്ഞാൻ വീഡിയോ എടുത്ത സമയത്ത് നമ്മൾ കണ്ണ് പിടയ്ക്കുന്നുണ്ട് കണ്ണ് പിടയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. രാവിലെ 6 മണി, അന്ന് രാവിലെ 6 മണി മുതൽ 2 ലോഡ് കല്ല് വന്നിട്ട് അത് ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അത് പെരും മഴയത്ത് അത്രയും മഴ കൊണ്ടിട്ട് ഇറക്കിയ ഒരാൾക്കറിയാം, പെട്ടെന്ന് വണ്ടി കയറി വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ എല്ലാം ഈ എന്താ പറയാ,
നമ്മൾ ഒന്നാമത് ഈ വീടിന്റെ മുമ്പിൽ വരുന്നത് ആദ്യമായിട്ടാണ്. നമുക്കൊന്നും തീരെ താല്പര്യമില്ലാത്ത പരിപാടി വീടിന്റെ മുമ്പിൽ വരുന്നത്. ഒരു തീ വന്നാൽ നമ്മൾ ഗതികേട് കൊണ്ട് വന്നതാണ്. പിന്നെ അന്നത്തെ കേസ് പറയുന്നത് നമ്മൾ അന്ന് അത്രയും ബുദ്ധിമുട്ടുള്ള ആ സമയത്തുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, അങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ വന്ന് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരം അങ്ങനെ ഉണ്ടാവും. അത് ആ ചെയ്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ടാണ്. ലോഡിങ്ങിന്റെ പണിയെടുക്കുന്നവർക്ക് അറിയാം, ഇങ്ങനത്തെ പണിയെടുക്കുന്നവർക്ക് അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ കഞ്ഞിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഇൻവെസ്റ്റ് ചെയ്ത് യൂട്യൂബിൽ ആ വീഡിയോ ചെയ്താൽ പിന്നെ അതിന്റെ റീച്ച് കിട്ടിയാൽ അല്ലെങ്കിൽ ലൈക്കും ഷെയറും എന്താ പറയുക കമന്റ് ഒക്കെ നിങ്ങൾക്ക് അതിന്റെ ക്യാഷും കാര്യങ്ങളും കിട്ടും. അത് നിങ്ങൾക്ക് കിട്ടുന്ന ക്യാഷാണ്. ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റിട്ടിട്ട് ആ ക്യാഷ് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടില്ല. ഞങ്ങൾക്കുണ്ട് കുടുംബം, നിങ്ങൾക്കുണ്ട് കുടുംബം. നിങ്ങൾ അതാണ് ചിന്തിക്കേണ്ടത്. ഒരിക്കലും ഒരാളെ വ്യക്തിപരമായി ഒരാളെ അപമാനിക്കാൻ പാടില്ല. പിന്നെ ഈ വ്യക്തിപരമായി അങ്ങനെ അപമാനിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെതിരെ നമ്മൾ എന്തായാലും നിയമപരമായിട്ട് മുമ്പോട്ട് പോകാനാണ് തീരുമാനം.
അതായത് യൂട്യൂബേഴ്സ് പച്ചക്ക് ചീത്ത വിളിക്കുന്നതും തെറി പറയുന്നതും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാല് അത്രക്കും മോശകരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
വാട്സപ്പിലല്ലേ
നിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, നിങ്ങൾ എന്താ പറയാ കേൾക്കാൻ പാടില്ലാത്ത അത്രയും കേട്ടു.
ഒന്നും വേണ്ട, വാപ്പാനും ഉമ്മാനും വരെ ഉണ്ട്.
പക്ഷെ അവർക്കെതിരെ ഞങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. കാരണം എന്താ വെച്ചാല് പച്ചക്ക് തെറി വിളിച്ചു.
കേസ് എന്തായാലും കൊടുക്കും. കാരണം ഞങ്ങൾ വന്ന് തെറ്റില്ല.
യൂട്യൂബേഴ്സ് എന്ന് വെച്ചിട്ട് ഇങ്ങനെ വിളിച്ച് തെറി പറയാമെന്നുള്ള ഒരു എന്താ പറയാ ഒരു അധികാരം അവർക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല.
ഒരാൾക്കും ഒരു ലൈസൻസും കൊടുത്തില്ല. മറ്റുള്ള തെറി പറയാന്നുള്ളതും മറ്റുള്ള ഫോട്ടോ പിന്നെന്താ വീഡിയോ കാര്യങ്ങൾ ഷെയർ ചെയ്യാന്നുള്ളതും ഒരാൾക്കും ഒരു ലൈസൻസും കൊടുത്തില്ല.
ഇത് മൊത്തം അങ്ങനെ വന്ന പച്ചക്ക് തെറി വന്നതാണ്. യൂട്യൂബറാണ്. പേരും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വെളിപ്പെടുത്തുന്നത്. അയാൾക്കെതിരെ ഞങ്ങൾ കേസും കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാല് എന്തിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇത് വെറുതെ വിളിച്ചിട്ട് പച്ചക്ക് തെറി പറയാണ്. അവർക്കെതിരെ ഞങ്ങൾ എന്തായാലും പുറകെ പോകും.
ഞങ്ങളിപ്പോ ആകെ ചെയ്തൊരു തെറ്റ് ഞങ്ങൾ അയാളെ സഹായിച്ചു. നമ്മൾ കൂടുതൽ ഒരാൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ അയാളെ സഹായിച്ചു. അത് ചെയ്യേണ്ടതില്ല. ഇല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് വീഡിയോ വേണമെങ്കിലും ചെയ്ത പ്രശ്നമില്ല. കുടുംബത്തിനും ഫാമിലിയും കയറി വീഡിയോ ചെയ്യരുത്. നിങ്ങളിപ്പോൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്ത് സംശയം ഞങ്ങൾ തീർത്തരും. വേണമെങ്കിൽ ഇന്റർവ്യൂ ഞങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ മുന്നിൽ വന്ന് ഞങ്ങൾ സംസാരിക്കുകയും ചെയ്യും, ഒന്നും പ്രശ്നമില്ല. വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ തരാം, ഒന്നും വിഷയമില്ല. പക്ഷേ ദയവ് ചെയ്ത് ഞങ്ങൾ അന്നത്തിലെ കുടുംബത്തിലെ കയറി കളിക്കരുത്. അത് ഞങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ പുറകെ ആര് തൂങ്ങിയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല, ഇവനും പ്രശ്നമില്ല. പക്ഷേ ഞങ്ങളുടെ ഫാമിലി പരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ നിയമപരമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. അപ്പോൾ വീണ്ടും നമുക്ക് എന്താക്കാം, ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസം പറയാം.
അപ്പോൾ അതാണ് കില്ലടല്ലേ കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ളത് അതാണ്. ഇതിനിടയിൽ കൂടെ ഏതോ യൂട്യൂബർ വിളിച്ച് തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിന്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് ഏത് യൂട്യൂബർ ആണെങ്കിലും അവർ നിയമപരമായി മൂവ് ചെയ്യുന്ന പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും കേസ് വരുമെങ്കിൽ അത് സ്വാഭാവികമായിട്ടും എന്ന് വെച്ചാൽ നമ്മളൊരു സംഭവം അല്ലെങ്കിൽ ഒരു പ്രശ്നം നടന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കൂടുതലായി അന്വേഷിക്കുക. എന്നിട്ട് വേണം ഇല്ലെങ്കിൽ ഒരാളെ ചീത്ത പറയാനോ അല്ലെങ്കിൽ ആൾക്കെതിരെ എന്തെങ്കിലും നമ്മൾ പറയുകയാണെങ്കിൽ അത് കൂടുതൽ അന്വേഷിക്കുക. മനസ്സിലായില്ലേ? അല്ലാതെ നമുക്ക് നമ്മുടെ ഒപ്പീനിയൻ പറയാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബട്ട് എന്നാലും അവരെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങനെ ചൂഷണം ചെയ്യാൻ പറ്റില്ല, എല്ലാവരും സീരിയസ് ആയിട്ട് പറയാലോ. അപ്പൊ ഇതാണ് എല്ലാവരും പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമുക്ക് മുഹമ്മദ് ഷാഫി വന്നിട്ട് കേരളത്തിൽ ഏകദേശം ഒരു 12 വർഷത്തോളം ജ്വല്ലറി തന്നെയാണ് പണിയെടുത്തത്. അതിനുശേഷമാണ് കേരളത്തിൽ നേരെ നമ്മുടെ ഇന്റർലോക്ക് ഫീൽഡിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇവര് എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞായിട്ടോ അല്ലെങ്കിൽ നാസർക്കായിട്ടോ ഇവർക്കൊരു പേഴ്സണലി ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പറയുന്നുണ്ട് വേറൊരു ബന്ധത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ബന്ധമാണ് ഇവിടെ ഞാൻ പറഞ്ഞത് അൻവർ ഖാന്റെ, എന്ന് വെച്ചാൽ അൻവർ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ നാസർ ഖാന്റെ മകൻ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ അൻവറിക്ക വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ അത് കണ്ടിട്ട് വന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതാ വേറെ വീഡിയോയിൽ വരുന്നുണ്ട് നമ്മുടെ, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഇവർ ഈ 13 ടിക്കറ്റ് എടുത്തു. പക്ഷെ കമന്റ് സെക്ഷൻ മൊത്തം ഇടൽ ഇവർക്ക് എതിരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് ഈ 13 ടിക്കറ്റ് നിങ്ങൾ എടുത്തില്ലേ, അപ്പൊ അതിന് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടേ കമന്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ആൾക്കാർ, മനസ്സിലായില്ലേ? അപ്പൊ ഇവർ പറഞ്ഞതാണ് ഇവിടെ ഞങ്ങളുടെ കുടുംബം തകർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിയമപരമായ കേസ് കൊടുക്കും എന്ന് വെച്ചാൽ ഇവര് ഒരു ലോഡ് ഇപ്പൊ എന്ന് വെച്ചാൽ ബാംഗ്ലൂർ സ്റ്റോൺ എടുത്തു കേട്ടല്ലോ, കരിങ്കല്ലില്ലേ, മറ്റേ നമ്മുടെ മുറ്റത്തൊക്കെ പതിക്കാൻ കരിങ്കല്ല്, അത് എടുത്തിട്ട് വന്ന് ഞാൻ വെച്ചാൽ ബാംഗ്ലൂർ വലിയ നല്ല ലോങ് ആണല്ലോ. അപ്പൊ ബാംഗ്ലൂർ ഓട്ടം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എത്ര ലാഭം കിട്ടുന്നത് നമ്മൾ പൊതുവെ നമുക്കറിയില്ല, എന്നാലും അവർ പറയുന്നില്ല എത്ര ലാഭം കിട്ടുന്നത് ലോറിക്കാർക്ക് അറിയാൻ പറ്റും, ഡ്രൈവർമാർക്ക്. അപ്പൊ അവർ അതിന്റെ പൈസ വെച്ചിട്ടാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ലാഭം ഇപ്പൊ CC പോലും അടയ്ക്കാൻ പറ്റില്ല. CC എന്ന് വെച്ച് കഴിഞ്ഞാൽ CC പറഞ്ഞാൽ നമ്മുടെ അടവില്ലല്ലോ, അത് അടയ്ക്കാതെ ഡ്യൂ വണ്ടി ഡ്യൂ അത് അടയ്ക്കാതെ അവർ എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ സ്വാഭാവികം നമ്മൾ ലോട്ടറി എടുക്കില്ലല്ലോ. അപ്പൊ നമ്മളൊരു 700 രൂപ പണിക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മിനിമം കൂലി 700 രൂപ വെച്ച് നമ്മൾ 100 രൂപ 200 രൂപ ലോട്ടറി എടുക്കുന്നത് എന്തിനാണ്? നമുക്ക് എന്തെങ്കിലും വലിയ പ്രൈസ് കിട്ടുമെന്ന രീതിയിലാണ്. അപ്പൊ അവരും ആ ഒരു ഉദ്ദേശത്തോടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അവർക്ക് പ്രൈസ് അടിച്ചില്ലല്ലേ. അപ്പൊ അവർ വീട് വേണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ അവർ പറയുന്നത് വീട് വേണ്ടെന്നല്ല പറഞ്ഞത്, നമ്മളിപ്പോ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയ കാരണം ഇപ്പൊ ഇന്റർലോക്ക് ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയ കാരണം നമ്മൾ ഇതിന്റെ ബാക്കിലാണ്. അപ്പൊ നമ്മളിപ്പോ തൽക്കാലം ഇപ്പൊ ആരെങ്കിലും താമസിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ പേപ്പർ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് ഇവർ തന്നെ അത് വിൽക്കുമായിരിക്കും കേട്ടോ. അതാണ് അവർ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ മുഹമ്മദ് ഷാഫി വീഡിയോ ആയിട്ട് വന്നത് നന്നായി കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഇതിനെ കുറിച്ച് ക്ലാരിറ്റി ഇല്ല, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ അന്നത്തെ ആ ഒരു കുഞ്ഞൻ പാണ്ടിക്കാട് വീഡിയോ കണ്ടു. പിന്നെ ബാക്കി നമ്മൾ മൊത്തം കാണുന്നത് എന്താ വെച്ചാൽ അവിടെ wayanad വന്ന് അന്വേഷിച്ച് പറയുന്നുണ്ട്, ചില ആൾക്കാർ അവിടെ വന്ന് അന്വേഷിച്ച് പറയുന്നുണ്ട്, പഴയ വീഡിയോ കുത്തിപ്പൊക്കി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നാസർ ഖാനുമായ അൻവർ ഖാന്റെയും നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാട്ടിന്റെ ഒരു തോളി കേട്ട് നടക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. ആ വീഡിയോനെ കുറിച്ച് നമ്മുടെ അൻവർ ഖാൻ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ അത് വേറൊരു പരിപാടിക്ക് പോയ സമയത്ത്, എന്ന് വെച്ചാൽ ഫുട്ബോൾ ടൂർണമെന്റ് അങ്ങനെ പോയ സമയത്ത് നമ്മുടെ kunjan pandikkad ഓൾറെഡി വൈറലാണല്ലോ ആ സമയത്തൊക്കെ. അപ്പൊ അങ്ങനെ ഇഷ്ടത്തോടു കൂടി പോയി എടുത്ത വീഡിയോ ആണ്, മനസ്സിലായില്ല? അല്ലാതെ അവർ തമ്മിലൊരു ബന്ധമില്ല പേഴ്സണലായിട്ട്. എന്ന് വെച്ചാൽ ഇവരൊരു 3-4 പേരും കൂടി എടുത്തൊരു ടിക്കറ്റാണ് ഇത്. 13 ടിക്കറ്റ് എടുത്തതാണ് കേട്ടത്. അതിലാണ് പ്രൈസ് വീണിരിക്കുന്നത് ഇവർക്ക്, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് കേരള സത്യാവസ്ഥ എന്ന് മുഹമ്മദ് ഷാഫി പറയുന്നുണ്ട്. പക്ഷെ ഓഡിയൻസ് ഇപ്പോഴും പറയുന്നുണ്ട് കേട്ടോ, ഇവർ ഗൂഗിൾ പേ സ്ക്രീൻഷോട്ട് കാണിക്കും. പക്ഷെ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ആ നറുക്കെടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നടന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയോ എന്നാണ് കേട്ടോ എന്റെയും ചിന്ത. അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് പറയാനുള്ളത്. ഇനി അവർ പുതിയ വീഡിയോ ആയിട്ട് വരുമെന്ന് അറിയില്ല, വന്നാൽ നമുക്കത് നോക്കാം കേട്ടോ. പ്രേക്ഷ അതേ പറയാനുള്ളൂ. അപ്പൊ നമ്മളൊരു അടുത്ത വീഡിയോ വരുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അൻവർ നമ്മുടെ നാസർ ഖാന്റെ മകൻ എന്ന് പറയുന്നില്ലേ, പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ 12 മണിക്കൂർ ഏകദേശം ആയി തോന്നുന്നു. അപ്പൊ നമ്മൾ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതും കണ്ടു നോക്കിയിട്ടല്ലോ. അപ്പൊ അതും കൂടി കണ്ട ഏകദേശം ഒരു ക്ലാരിറ്റി മനസ്സിലാവും, എന്തൊക്കെ അവിടെ സംഭവിച്ചുള്ളത് മനസ്സിലാവില്ല കേട്ടല്ലേ. അപ്പൊ അതേ പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മളൊരു നറുക്കെടുപ്പ് അല്ലെങ്കിൽ ലോട്ടറി എന്നൊരു സംഭവം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ വിശ്വസിച്ച് കുറെ ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ചതിക്കാതിരിക്കുക, മനസ്സിലായില്ല? അതേ പറയുന്നുള്ളൂ ഇല്ല. അല്ലാതെ വെറുതെ തിരിമറി കാട്ടിയിട്ടുള്ള ജനങ്ങളെ പാവം ജനങ്ങളെ പറ്റിച്ചിട്ട് കാര്യമില്ല. എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.